നമ്മുടെ കഴിഞ്ഞ പൊതിച്ചോറിൻ്റെ വീഡിയോയിലെ പരിപ്പുലർത്തിയതിൻ്റെയും പപ്പട ചമ്മന്തിയുടെ റെസിപ്പി കേട്ടാ. രണ്ടും നല്ല അടിപൊളി നാടൻ ഐറ്റാണ്.
അപ്പോൾ പരിപ്പുലർത്തിന്റെ റെസിപ്പി ആദ്യം നോക്കട്ടാ. നമ്മൾ തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്, തൂർദാൽ എന്ന് പറയും. അത് ഇതാ ഒരു കപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് കപ്പിൽ മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിക്ക് കുക്കറിലിട്ടിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞൾപ്പൊടി ഏതാണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ എടുത്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുക്കാൽ കപ്പ് പരിപ്പല്ല എടുത്തിട്ടുള്ളത്, അത് മുക്കാൽ കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിക്കാം.
ഈ ഒരു പരുവത്തിലാട്ട സംഭവം വെന്ത് കിട്ടുന്നുണ്ട്. തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഡ്രൈ ആയിട്ട് നല്ലപോലെ ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുകയും വേണം. എന്നാൽ പരിപ്പ് വെന്തില്ല എന്ന് തോന്നുകയും ചെയ്യരുത്. ഇതാണ് നമ്മുടെ പരിപ്പ് പുലർത്തിയുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്.
2 ലിറ്ററിൻ്റെ കുക്കറിലാണ് ഞാൻ പരിപ്പ് വേവിച്ചെടുത്തത്. ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ചിട്ട് പ്രഷറിൻ്റെ ഇതൊക്കെ അനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കുക. 15 ചുവന്നുള്ളിയോളം 8 വെളുത്തുള്ളിയോളം ചതച്ചെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ചധികം ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ അത്രയും രുചി കൂടും കേട്ടോ. അതുകൊണ്ടാണ് ഒരു 15ഓളം ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇതേതുപോലെ ഒന്ന് കളർ മാറി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വറ്റൽമുളക് ചതച്ച് ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കുക. പരിപ്പുലർത്തിക്ക് കുറച്ച് എരിവുള്ളതാണ് നല്ലത്. പിന്നെ ഓൾറെഡി ചമ്മന്തിക്കുള്ളതുകൊണ്ട് ഞാൻ അധികം എരിവ് ചേർത്തിട്ടില്ല. എൻ്റെ ഈ കാണുന്ന വറ്റൽമുളക് പൊടിച്ചത് അധികം എരിവില്ല കേട്ടോ. ഈ ഒരു സ്റ്റേജ് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. മുളക് ഒരിക്കലും മൂത്ത് കരിഞ്ഞു പോകാനും പാടില്ല. എന്നാൽ മുളക് നല്ലപോലെ മൂക്കുകയും വേണം. മുളക് മൂത്തില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച രുചി കിട്ടില്ല. കരിഞ്ഞു പോയി കഴിഞ്ഞാലും രുചി പോവുകയും ചെയ്യും. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ചെറുതീയിൽ വെച്ചിട്ട് വേണമെങ്കിൽ മൂപ്പിക്കാൻ. കുറച്ച് നാളികേരം ചിരകി ചേർത്തു. കറിവേപ്പ് കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് വേവിച്ചിട്ടുള്ള പരിപ്പിലേക്ക് കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും. അധികം വെള്ളം ചേർക്കാണ്ട് ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് വേവിച്ചതല്ലേ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി തെളിച്ച് കൊടുത്താൽ അതൊന്ന് ലൈറ്റായിട്ട് നനഞ്ഞു കിട്ടും. സാധാരണ പച്ചവെള്ളം തന്നെയാട്ടോ ഞാൻ ചേർത്തത്. ഇതാ പരിപ്പ് ഇപ്പോഴും ഡ്രൈ ആയിട്ടില്ല. ഈ പരിപ്പ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തുറന്ന് വയ്ക്കരുത്, അടച്ച് തന്നെ വെക്കണം കേട്ടോ. നാളികേരം ഉള്ളിയും മുളകൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പ് നമുക്ക് ചേർക്കട്ടാ. ഇത് കണ്ടില്ലേ, ഉതിർന്ന് ഉതിർന്നിട്ടാണ് വീഴുന്നത്. പരിപ്പ് നല്ലപോലെ വെന്തുടഞ്ഞു പോയിട്ടില്ല, എന്നാൽ വേവാതിരിക്കുകയും ചെയ്തിട്ടില്ല. അത് മിക്സ് ചെയ്തു നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ പരിപ്പുലർത്ത് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം, കുറവുണ്ടെങ്കിൽ ചേർക്കാം, കുറച്ചുകൂടി കറിവേപ്പില ചേർക്കാം. ഒരു ഡ്രൈ ആയിട്ട് ഒന്നുകൂടി ഫീൽ ചെയ്തപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് വെള്ളം തെളിച്ചു കൊടുത്തു. വല്ലാതെ ഒഴിക്കരുതിട്ടാ, കൈ വെച്ചിട്ട് ഇതുപോലെ തെളിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇതുപോലെ ഉലർന്ന് കിട്ടണം നമുക്ക്. ഈ പരിപ്പുലർത്തി ഉണ്ടാക്കുമ്പോഴേ അതിൻ്റെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി അതുപോലെ തന്നെ വേവൊക്കെ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഒന്ന് രണ്ടൊക്കെ തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സെറ്റായിക്കോളും. ഇനി നമ്മുടെ പരിപ്പുലർത്തിയുടെ ഒക്കെ ഒരു കോമ്പിനേഷൻ നല്ല അടിപൊളി എരിവും പുളിയുള്ള pappadachammanthi. എൻ്റെ പൊന്നെ അസാധ്യ സ്വാദാണ് കേട്ടാ. എൻ്റെ ഫ്രണ്ട് ഡയോണിയുടെ അമ്മ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്തത്. അടിപൊളി സ്വാദാട്ടോ. വളരെ കൃത്യമായിട്ട് എങ്ങനെയൊക്കെ ചെയ്തിരുന്നു പറഞ്ഞു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ടേ ഒരു 10-15 ചോന്നുള്ളിയും ഒരു 8 മുതൽ 10 വരെയുള്ള വറ്റൽമുളകൊന്ന് മൂപ്പിച്ചെടുക്കണം. വല്ലാണ്ടൊന്ന് കറുപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ വാളംപുളി പുളിക്കായിട്ട് ചേർക്കണം. ഞാനതൊന്ന് പൊട്ടിച്ചിരുന്നുണ്ടേ, അതിൽ ശരിക്ക് അരഞ്ഞില്ലെങ്കിലൊന്ന് വിചാരിച്ചിട്ടാണ്. വാളംപുളി നമ്മുടെ പുളിക്കനുസരിച്ച് ചേർക്കുക. കുറച്ചധികം പുളി വേണേ. കഞ്ഞിളാട്ടോ ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിനിടയിൽ നമുക്ക് ഒരു 3 പപ്പടം വറുത്ത് കോരി മാറ്റി നല്ലപോലെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അരച്ചിട്ട് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ട് ആ പപ്പടത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ. ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
പപ്പടവും ചമ്മന്തി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് എന്നിട്ടാണ് ഞാൻ ഉപ്പ് നോക്കിയത്. ഉപ്പ് കുറവാന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തപ്പോൾ നമ്മുടെ pappadachammanthi സെറ്റ്. എൻ്റെ പൊന്നെ, അസാധ്യ കോമ്പിനേഷനാണ്.